പ്രതിരോധ മേഖലയിലെ ഡ്രോൺ വികസനത്തിൽ സ്വാശ്രയത്വം നേടാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾ പൂർത്തീകരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. പ്രതിരോധ രംഗത്ത് ഡ്രോണുകളുടെ ഉപയോഗം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യയുടെ ഈ രംഗത്തെ പുരോഗതി എന്നതാണ് ശ്രദ്ധേയം. ശത്രുതാവളങ്ങൾ ആക്രമിക്കാനും രഹസ്യ നിരീക്ഷണം നടത്താനും ആക്രമണ ലക്ഷ്യങ്ങൾ കണ്ടെത്താനും ഉപയോഗിക്കുന്ന ആർച്ചർ ഡ്രോൺ അതിന്റെ ആദ്യ പരീക്ഷണ പറക്കലിന് ഒരുങ്ങുകയാണ്. Medium altitude long endurance unmanned aerial vehicle വിഭാഗത്തിൽ വരുന്ന ഡ്രോണാണ് ആർച്ചർ. ഇതിന്റെ ടാക്സി ട്രയലുകൾ വിജയകരമായി പൂർത്തിയാക്കിയിരുന്നു. ഹൈസ്പീഡ് ടാക്സി ട്രയലുകളിലും ലോ സ്പീഡ് ടാക്സി ട്രയലുകളിലും പ്രതീക്ഷിച്ച പ്രകടനം കാഴ്ചവെച്ചതോടെയാണ് ആദ്യ പരീക്ഷണ പറക്കലിന് ഒരുങ്ങുന്നത്. ആർച്ചറിന്റെ എയർഫ്രെയിമിന്റെ കരുത്തും പ്രൊപ്പൽഷൻ സംവിധാനത്തിന്റെ കാര്യക്ഷമതയും ഒക്കെ ടാക്സി ട്രയലുകളിൽ പരീക്ഷിച്ചിരുന്നു. ഇതിനൊപ്പം പേലോഡ് വഹിക്കാനുള്ള ശേഷിയും വിലയിരുത്തി. ഇതിലെ വിവരങ്ങൾ അനുസരിച്ചാണ് പരീക്ഷണ പറക്കൽ നടത്താൻ തീരുമാനിച്ചത്. ഫെബ്രുവരിയിൽ ആർച്ചർ ആദ്യമായി ആകാശത്തൊടുമെന്നാണ് കരുതുന്നത്. അമേരിക്ക, റഷ്യ, ചൈന, തുർക്കി, ഇസ്രയേൽ എന്നീ രാജ്യങ്ങൾ ഡ്രോൺ സാങ്കേതികവിദ്യയിൽ മുന്നിലാണ്. പരീക്ഷണ പറക്കൽ വിജയമായാൽ ഈ ഗണത്തിലേക്കാണ് ഇന്ത്യയും എത്തുന്നത്. നേരത്തെ റസ്റ്റം 2 എന്ന് വിളിച്ചിരുന്ന പദ്ധതിയാണ് പിന്നീട് ആർച്ചറായി മാറിയത്. 1.8 ടൺ ഭാരമുള്ള ആർച്ചറിന് 400 കിലോയോളം പേലോഡുകൾ വഹിക്കാൻ സാധിക്കും. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ടാങ്ക് വേധ മിസൈലുകൾ വഹിക്കാൻ ശേഷിയുള്ള തരത്തിലാണ് ആർച്ചറിനെ വികസിപ്പിക്കുന്നത്. 30,000 അടി ഉയരത്തിൽ 24 മണിക്കൂറോളം തുടർച്ചയായി പറക്കാൻ സാധിക്കുന്ന ഡ്രോണാകും ആർച്ചർ. നിലവിൽ ഈ വിഭാഗത്തിൽ തപസ് എന്ന പേരിലൊരു ഡ്രോൺ കൂടി ഒരുങ്ങുന്നുണ്ട്. നിലവിൽ നടന്ന പരീക്ഷണങ്ങളിൽ തപസിന് പ്രതിരോധ സേനയുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് പ്രകടനം പുറത്തെടുക്കാൻ സാധിച്ചിരുന്നില്ല. കൂടുതൽ മെച്ചപ്പെടുത്തുമെന്ന പ്രതീക്ഷയിൽ ഇതുടനെ സൈന്യത്തിന്റെ ഭാഗമാകുമെന്നാണ് കരുതുന്നത്. വ്യോമ നിരീക്ഷണത്തിനായി നാവികസേനയും വ്യോമസേനയും ഇവ വാങ്ങിയേക്കും. എന്നാൽ തപസിനേക്കാൾ മികച്ച പ്രകടനമാണ് ആർച്ചറിന്റേത്. തദ്ദേശീയമായി വികസിപ്പിച്ച ടാങ്ക് വേധ മിസൈലുകൾ, സ്മാർട്ട് ആന്റി എയർഫീൽഡ് ആയുധങ്ങൾ എന്നിവ ഇത് വഹിക്കും. 250 കിലോമീറ്റർ ദൂരത്തിലേക്ക് ഭൂമിയിലിരുന്ന് നിയന്ത്രിക്കാനും സാധിക്കും. 1000 കിലോമീറ്റർ ദൂരത്തേക്ക് വരെ പറന്നു ചെല്ലാൻ ആർച്ചറിന് സാധിക്കും. സ്വയം നിയന്ത്രിക്കാനും എതിരെ വരുന്ന വിമാനങ്ങളും ഡ്രോണുകളും ശത്രുവാണെന്ന് തിരിച്ചറിയാനും ഇതിന് സാധിക്കും. ആർച്ചറിന്റെ രണ്ട് വകഭേദങ്ങളാണ് പരീക്ഷിക്കാൻ ഒരുങ്ങുന്നത്. ആർച്ചർ നെക്സ്റ്റ് ജനറേഷനും ആർച്ചർ ഷോർട്ട് റേഞ്ച് ഡ്രോണും. രണ്ടിന്റെയും ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഒന്നാണെങ്കിലും ദൂരപരിധിയിൽ വ്യത്യാസങ്ങളുണ്ട്. ആർച്ചർ ഷോർട്ട് റേഞ്ചിന് 22,000 അടി ഉയരത്തിൽ വരെ മാത്രമേ പറക്കാൻ സാധിക്കൂ. 12 മണിക്കൂറാണ് ഇതിന്റെ എൻഡുറൻസ്. അതായത് അത്രയും സമയം മാത്രമേ ഇതിനെ തുടർച്ചയായി ഉപയോഗിക്കാൻ സാധിക്കൂ. ആർച്ചർ നെക്സ്റ്റ് ജനറേഷനെ 30,000 അടി ഉയരത്തിൽ പറത്തി 18 മുതൽ 24 മണിക്കൂർ വരെ തുടർച്ചയായി ഉപയോഗിക്കാൻ സാധിക്കും. വിവര ശേഖരണം, ആക്രമണം തുടങ്ങി വിവിധ ആവശ്യങ്ങൾക്കായി ആർച്ചറിനെ ഉപയോഗിക്കാം. DRDOയുടെ നേതൃത്വത്തിലാണ് ആർച്ചറിന്റെ വികസനം നടക്കുന്നത്. നിലവിൽ ഇത്തരം ഡ്രോണുകൾക്കായി ഇന്ത്യ കൂടുതൽ ആശ്രയിക്കുന്നത് ഇസ്രയേലിനെയാണ്. ഇക്കാര്യത്തിൽ സ്വാശ്രയത്വം നേടുന്നത് ഭാവിയിൽ പ്രയോജനം ചെയ്യും. അമേരിക്കൻ MQ Reaper ഡ്രോണുകൾ വാങ്ങാൻ നേരത്തെ ഇന്ത്യ തീരുമാനിച്ചിരുന്നു. ഭാവിയിൽ ഇവയ്ക്ക് പകരക്കാരനായി ആർച്ചർ സൈന്യത്തിന്റെ ഭാഗമാകും. News desk, One Nation Media.